ഹലോ ഗൈസ്, നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ എല്ലാ വീടുകളിലും വളരെ സുലഭമായി കാണുന്നൊരു പച്ചക്കറിയല്ലേ കോവയ്ക്ക. പ്രത്യേകിച്ച് വളമൊന്നും ചെയ്തില്ലെങ്കിലും നല്ല രീതിയിൽ കായ്ഫലം തന്നോളും. ഇന്ന് നമുക്ക് കോവയ്ക്ക പറിച്ചെടുത്ത് ഒരു കോവയ്ക്ക കൊണ്ടാട്ടം ഉണ്ടാക്കി നോക്കാം. നല്ല ടേസ്റ്റാണ് ചോറിനൊപ്പം തിന്നാനായിട്ട്. പിന്നെ നമ്മൾ പറിച്ചെടുത്ത കോവയ്ക്ക ഏകദേശം 2 കിലോയോളം ഉണ്ടാകുമേ. ശേഷം നമുക്ക് നല്ല രീതിയിൽ കഴുകിയെടുക്കാം. പഴുത്തു പോയ കോവയ്ക്കയൊക്കെ നമ്മൾ വെറുതെ കളയുകയല്ലേ ചെയ്യുന്നത്. ഈ കൊണ്ടാട്ടം ഉണ്ടാക്കി നോക്കിയാൽ നിങ്ങൾ ഒരിക്കലും ഇനി കളയില്ല കേട്ടോ. കാശ് മുടക്കി വാങ്ങിക്കുന്ന പച്ചക്കറിയുടെ അത്രയും ഡിമാൻഡ് ഇല്ലെങ്കിലും ഒരുപാട് ഗുണങ്ങൾ കോവയ്ക്കായ്ക്കുണ്ട്. വൈറ്റമിൻ സി, പ്രോട്ടീൻ ധാരാളം അടങ്ങിയിട്ടുണ്ട്. നിങ്ങൾ ഇതുപോലെ കൊണ്ടാട്ടമൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണേ. വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കോവയ്ക്ക നമുക്ക് നീളത്തിൽ അങ്ങ് അരിഞ്ഞു കൊടുക്കാം. ഒരുപാട് നൈസായിട്ട് അരിയേണ്ട കാര്യമില്ല കേട്ടോ. നല്ല രീതിയിൽ പഴുത്ത കോവയ്ക്കയാണെങ്കിലും അതും കളയാതെ അരിഞ്ഞെടുക്കാം നമുക്ക്. ഇനി നമുക്ക് ഉപ്പുവെള്ളത്തിലിട്ടൊന്ന് വാട്ടിയെടുക്കാം. ഓൾറെഡി നമ്മൾ കുറച്ച് കോവയ്ക്ക നേരത്തെ തന്നെ വാട്ടിയെടുത്തിട്ടുണ്ടായിരുന്നേ. അത് നമുക്ക് ഈ വീഡിയോയിൽ കാണിക്കാൻ സാധിച്ചില്ല. ആ ഉപ്പുവെള്ളത്തിലേക്ക് തന്നെയാണ് അടുത്ത സെക്ഷൻ കോവയ്ക്കായി ഇടുന്നത്. ഇനി കോവയ്ക്ക വാടി വരുന്നോടം വരെ നമുക്കൊന്ന് തിളപ്പിക്കാം. ഇപ്പം നമ്മുടെ കോവയ്ക്ക ഏകദേശം സെറ്റായിട്ടുണ്ട്. ഇനി വെള്ളം പോകാനായിട്ട് ഒരു തുളയുള്ള പാത്രത്തിലേക്ക് ഒഴിച്ചു വെക്കാം. വെള്ളമെല്ലാം പോയതിന് ശേഷം നമുക്കൊരു വൃത്തിയുള്ള ചാക്കിലോട്ട് നിരത്തിയിട്ട് കൊടുക്കാം. ഇന്നൊരു ദിവസം കൊണ്ട് ഇത്രയും ഉണങ്ങിയിട്ടുണ്ട്. രണ്ടാമത്തെ ദിവസം വെയിൽ കൊണ്ട് ഉണങ്ങിയതാണ് ഇത്. അങ്ങനെ ഒരു 4 ദിവസത്തെ വെയിൽ കൊള്ളിച്ചെങ്കിൽ മാത്രമേ ഉള്ളൂ കോവയ്ക്ക നല്ല രീതിയിൽ ഉണങ്ങി കിട്ടത്തുള്ളൂ. അങ്ങനെ ഒരു 4 ദിവസത്തെ വെയിലൊക്കെ കൊണ്ട് കോവയ്ക്ക നല്ല രീതിയിൽ ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്കൊരു ടിന്നിലിട്ട് വെക്കാം. ഇനി നമുക്ക് ഇവനെ ഒന്ന് വറുത്ത് നോക്കാം. എണ്ണയിലോട്ട് പെട്ടെന്ന് ഇട്ട് കൊടുക്കാം. അധിക സമയമൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ റെഡി ആയിക്കോളും. അങ്ങനെ നമ്മുടെ രുചിയുള്ള കോവയ്ക്ക കൊണ്ടാട്ടം ഇവിടെ റെഡിയായിരിക്കുകയാണ്. എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്യണം. ചോറിൻ്റെ കൂടെയൊക്കെ തിന്നാനായിട്ട് നല്ല ടേസ്റ്റാണേ. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ലേ.